ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുകയെന്നാൽ ശരിയായ ഭക്ഷണക്രമവും വ്യായാമവും മാത്രമല്ല പിന്തുടരേണ്ടത്. ആരോഗ്യത്തോടെയിരിക്കാൻ നല്ല ഉറക്കവും അത്യാവശ്യമാണ്. മനുഷ്യന്റെ ദഹന പ്രക്രിയ വരെ ഉറക്കം സ്വാധീനിക്കുന്നുണ്ട്. കൃത്യമായ വിശ്രമമില്ലാത്തത് കണ്ണുകളെയും സാരമായി ബാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് ആറു മണിക്കൂർ ഉറങ്ങാത്തവരിൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ കാണപ്പെടുന്നു. സൂര്യൻ അസ്തമിച്ച് ഉദിക്കുന്നതിനിടയിലുള്ള സമയത്ത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നതാണ് നല്ലത്. പ്രായത്തിനനുസരിച്ച് ഉറക്കത്തിന്റെ ദൈർഘ്യവും വ്യത്യസ്തമായിരിക്കും. രാത്രി ഏറെ വൈകി ഉറങ്ങുന്നതും രാവിലെ വളരെ വൈകി കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതും നല്ല ശീലമല്ല. രാത്രി പത്തിനും പുലർച്ചെ ആറിനും ഇടയിലുള്ള സമയം ഉറക്കത്തിനായി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നാഷണൽ sleep ഫൗണ്ടേഷൻ ഒരു വ്യക്തി എത്ര മണിക്കൂർ ദിവസവും രാത്രി ഉറങ്ങണമെന്ന കണക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ളപ്പോൾ പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ വരെ ഉറങ്ങണം. നാല് മുതൽ പതിനൊന്ന് മാസം വരെ പ്രായമുള്ളവർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ ഉറങ്ങണം. ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെ പതിനൊന്ന് മുതൽ പതിനാല് മണിക്കൂർ ഉറക്കം അത്യാവശ്യമാണ്. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ ഉറങ്ങണം. ആറ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളപ്പോൾ ഒൻപത് മുതൽ പതിനൊന്ന് മണിക്കൂർ വരെ ഉറക്കം അനിവാര്യമാണ്. പതിനാല് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ളപ്പോൾ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഉറങ്ങണം. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങാം. ഇരുപത്തിയാറ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങണം. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലാണെങ്കിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം അത്യാവശ്യമാണ്. രാത്രിയിൽ പത്ത് മണിക്കും പതിനൊന്നിനും ഇടയിൽ ഉറങ്ങാൻ ആരംഭിക്കുന്നത് ആരോഗ്യമുള്ള ഹൃദയത്തിന് ഏറ്റവും ഉത്തമമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പകൽ സമയത്ത് മുതിർന്നവർ ദിവസവും ഒരു മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയാൽ അതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു.